എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന ആദർശ് നല്ല ടെൻഷനിൽ തന്നെയാണ്. കാരണം ഇപ്പോഴത്തെ അബിയുടെ പോക്ക് ശരിയാകുന്നില്ല. കാരണം അബിയാണെ തന്നെ പലവട്ടം ബ്ലാക്ക്മെയിൽ ചെയ്ത് കുറെ പണം തട്ടിയിട്ടുണ്ട്. ഇപ്പൊ പത്ത് ലക്ഷം രൂപ വന്ന് ചോദിച്ചു, താൻ അഞ്ചു ലക്ഷം കൊടുക്കാന്ന് പറഞ്ഞു. പക്ഷെ അത് അവൻ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവൻ മിക്കവാറും കുറെ പണം തട്ടിയെടുക്കും. അതിനു മുമ്പ് കാര്യത്തിന് നിജസ്ഥിതി എന്താണെന്ന് തിരിച്ചറിയണം. ഇപ്പൊ ഏക ഒരു സമാധാനം എന്ന് പറഞ്ഞാൽ നയനയ്ക്ക് കാര്യങ്ങളൊക്കെ അറിയാം, അത് തന്നെ സമാധാനം. പക്ഷെ നയനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും സമ്മതിക്കില്ല ഇങ്ങനെ പണം കൊടുക്കാൻ വേണ്ടിയിട്ട്. നയന പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അബി ഇനി ചോദിച്ചിട്ടുണ്ടെങ്കിൽ പണമൊന്നും കൊടുക്കരുത് എന്നൊക്കെ. ഈ സമയം അബി നേരെ നവീനെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ കാണാൻ ചെന്ന് കഴിയുമ്പം കുഞ്ഞിന് വേണ്ടിയിട്ട് കുറച്ച് ഉടുപ്പും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് ചെല്ലുന്നുണ്ട്. നവ്യക്ക് ഭയങ്കര സന്തോഷമായി, കാരണം അബിയുടെ ഈ മാറ്റം. പിന്നീട് അബിയോട് നവ്യ പറഞ്ഞു, അതെ വരുമ്പം വരുമ്പോ ഇങ്ങനെ ഉടുപ്പൊന്നും മേടിച്ചോണ്ടെന്ന് വെറുതെ എന്തിനാ അബി ഇങ്ങനെ പൈസ കളയണമെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അബി പറഞ്ഞു, അതെ നമുക്ക് ഒരു കുഞ്ഞല്ലേ ഉള്ളൂ, ഒറ്റ മോനല്ലേ ഉള്ളൂ, ഇവനല്ലാതെ പിന്നെ ആർക്കാ കൊടുക്കണേന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവന് വാങ്ങിച്ചോണ്ട് വരുന്നതെന്ന് പറയാ. അപ്പോഴേക്കും കനകയും ഗോവിന്ദനും വന്നു. അവർക്ക് സന്തോഷമായി അബി ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ വരുന്നതും ഇങ്ങനെ നവ്യയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. പിന്നീട് നവ്യയോട് പറഞ്ഞു, നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ പറയാൻ മടിക്കരുത് കേട്ടോ എന്ന് പറയണം. ഇത് കേട്ടപ്പം നവ്യ പറഞ്ഞു, എന്താവശ്യം, എൻ്റെ ആവശ്യങ്ങളൊക്കെ അവിടുന്ന് നോക്കുന്നുണ്ടല്ലോ, അനന്തപുരി തറവാടിന്ന് അവര് എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. എന്നാലും അതല്ലല്ലോ, ഒരു ഭർത്താവ് എന്ന നിലയിൽ എന്നോട് വേണ്ട നീ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെ പറയാനെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, അങ്ങനെ പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നും ഇല്ല, പിന്നെ ഇവിടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടല്ലോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ സാധിച്ചു തരുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, അതെ പണ്ടത്തെ പോലെ ഒന്നും അല്ല, ഇപ്പോഴെന്താണെങ്കിലും അത്യാവശ്യം കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. കുഞ്ഞും കൂടെ ഉണ്ടായതിനു ശേഷം ഇനിയിപ്പൊ കമ്പനിയുടെ ഏതെങ്കിലും ഒരു ബ്രാഞ്ചിന്റെ ചുമതല എന്നെ ഏൽപ്പിക്കാന്ന് ആ അഭിയേട്ടനാണെങ്കിലും മുത്തശ്ശനാണെങ്കിലും പറഞ്ഞിട്ടുണ്ടെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, അതെന്താണെങ്കിലും നല്ല കാര്യം തന്നെ അഭി, നീ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവാണെങ്കിൽ ഒരു കുഴപ്പമില്ല, എല്ലാവരുമായിട്ട് ഒത്തൊരുമയോട് പോകണം, മുമ്പത്തെ പോലെ ഒന്നുമല്ല, ഇപ്പൊ നിനക്ക് നല്ല മാറ്റമുണ്ട്, അതുകൊണ്ട് എനിക്ക് നല്ല ഉറപ്പുണ്ട് ഈ കുഞ്ഞു വന്ന ഐശ്വര്യം കൊണ്ടാണ് എന്നൊക്കെ നവ്യ ഭയങ്കര സന്തോഷത്തോടു കൂടി പറയണം. പിന്നീട് കുറച്ച് സമയം കൂടെ സംസാരിച്ചിരുന്നിട്ടാണ് അഭി പോകുന്നത്. ഈ സമയം ആദർശ് വീട്ടിലേക്ക് ചെല്ലുവാണ്. ആദർശ് എന്നപ്പം ആദർശ് ഓർത്ത് നയനയോട് പറയണോ പണം അഭി ചോദിച്ച കാര്യം പറയാതിരുന്നിട്ട് കാര്യമില്ല അങ്ങനെയൊക്കെ വിചാരിച്ചോണ്ടിരിക്കുകയാണ്. ആ സമയം നയന കുഞ്ഞിനെ കൊഞ്ചിച്ചോണ്ടിരിക്കുകയാണ്. അപ്പം നയനയോട് പറയണോ വേണ്ടയോ എന്നൊക്കെ ആലോചിച്ചോണ്ടിരുന്നതിന് ശേഷമാണ് ആദർശ് ഒരു തീരുമാനത്തിലെത്തുന്നത്. പറയാതിരുന്നിട്ട് കാര്യമില്ല, പറയണം, അത്രയും പൈസയൊക്കെ അവൻ ചോദിച്ചതല്ലേ. അപ്പോഴേക്കും നയന കുഞ്ഞിനെ ചന്തുമോളെയും കൊണ്ട് അങ്ങോട്ട് വരുവാണ്. ചന്തുമോളെയും കൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആദർശം ഒന്ന് നോക്കി. പിന്നീട് നയനെ ഇങ്ങനെ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന കണ്ടു കഴിഞ്ഞപ്പത്തിനും ആദർശന് എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നുന്നുണ്ട്. കാരണം തന്റെ തലയിലാണ് ചന്തുമോളുടെ പിതൃത്വം കെട്ടിവെച്ചിരിക്കുന്നത്. അത് ഓർക്കും തോറും ആദർശ് നല്ല ടെൻഷനുണ്ട്. ഈ സമയത്ത് നയന ചോദിച്ചു, ആദർശേട്ടൻ എന്താ ഇങ്ങനെ നോക്കണേന്ന് ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ലാന്ന് പറയാം. ദേ ആദർശേട്ടാ, കുഞ്ഞു കുഞ്ഞല്ലേ, അതിനോട് ഒന്ന് സംസാരിക്കുക, ഇവിടെ ഒന്ന് എടുക്കുമെങ്കിലും ചെയ്യാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആദർശ് പറഞ്ഞു, പിന്നെ അതെ കുഞ്ഞു കുഞ്ഞൊന്നുമല്ല, ആ ഇത്രയും വലിയ കുഞ്ഞായല്ലേ, ഇനിയിപ്പോ എടുക്കേണ്ട പ്രായമൊക്കെ കഴിഞ്ഞെന്ന് പറയാ എന്ന് ആദർശനോട് ആര് പറഞ്ഞെന്ന് ചോദിക്കുക. ഈ സമയം ചന്തുമോളോട്, നയനാമേ എനിക്ക് പേടിയെന്നു പറയാണ്. കണ്ടില്ലേ കുഞ്ഞു പറഞ്ഞേ പേടിയാന്നുള്ള കാര്യം, ഇവളെന്നെ വിളിക്കുന്ന കേട്ടോ, നയനാമേന്നാ വിളിക്കുന്നേ. അങ്ങനെയാണെങ്കിൽ ആദർശേട്ടനെ ആ അച്ഛാന്ന് വിളിച്ചാ പോരേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആ പെട്ടെന്ന് ആദർശ് പറഞ്ഞു, എന്നെ അച്ഛാന്ന് വിളിക്കണോ? അതിനെന്തിനാ ഇവളെന്നെ അച്ഛാന്ന് വിളിക്കുന്നേ? അതിന്റെ ആവശ്യമില്ല, എന്നെ ഇവള് അച്ഛാന്ന് വിളിക്കുമൊന്നും വേണ്ട, അങ്കിളേന്ന് വിളിച്ചാൽ മതി എന്ന് പറയാ. എന്താ ആദർശേട്ടാ എന്നെ നയനാമെന്ന് വിളിക്കുന്ന സമയത്ത് ആദർശേട്ടനെ ആദർശ അച്ഛാന്ന് വിളിച്ചാൽ എന്താ കുഴപ്പിരിക്കുന്നത്? അങ്കിളേന്ന് വിളിക്കുന്ന എന്താ? കേൾക്കുന്നവർ തന്നെ എന്ത് വിചാരിക്കുന്നു ചോദിക്കുക. എന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല, എന്നെ ആരും അച്ഛാന്ന് വിളിക്കണ്ടെന്ന് പറയാ. നയന പറഞ്ഞു, ഇത്തിരി ഇല്ലാത്തൊരു കുഞ്ഞല്ലേ ആദർശേട്ടാ, ദേ ഇതിന്റെ അടുത്ത് വെറുതെ ഇങ്ങനെ കാണിക്കേണ്ട കാര്യമുണ്ടോ? എനിക്കറിയാം ആദർശേട്ടന്റെ മനസ്സിൽ എന്താ ഉള്ളതെന്ന്, അതൊന്നും ഒരിക്കലും സത്യമല്ല. പിന്നെ ആദർശേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ആരെയാ ഭയക്കുന്നേ? ഭയക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, ദേ നയനെ, അല്ലെങ്കിൽ തന്നെ എനിക്കാണെങ്കിൽ ഇവിടെ ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയാ, സമനില തെറ്റിയിരിക്കുവാന്ന് പറയണേ. തീട്ടപ്പോ നയന ചോദിച്ചു, എന്താ ആദർശേട്ടൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കുകയാണ്. പിന്നീട് അഭി പണം ചോദിച്ചതിനെ കുറിച്ചൊക്കെ പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നയന പറഞ്ഞു, ഒരു കാരണവശാലും പൈസ കൊടുക്കരുത്. എന്തിനാ പൈസ കൊടുക്കുന്നേ? പൈസ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ തന്നെ അഭി കുറെ പണം വാങ്ങി എടുത്തിട്ടുണ്ടല്ലോ, ഇനി അങ്ങനെ പണം കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തേലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലാന്നങ്ങോട്ട് പറഞ്ഞാൽ മതി, അവനോട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തോളാം പറ എന്നൊക്കെ ഇങ്ങനെ നയന പറയുവാണ്. ഈ സമയം ദേവേനയുടെ അടുത്തേക്ക് ജലജ വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ചോദിച്ചു, ഇവിടെ ഒരു കൊച്ചു വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് എല്ലാരും കൂടെ അതിനെ തലയിലേക്ക് എടുത്ത് വെച്ചിരിക്കുക എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, നിനക്ക് എന്തിന്റെ കേടാ ജലജ? ഏ ആ കുഞ്ഞിനെ കൂടെ നിനക്ക് എന്തെങ്കിലും ഒരു ശല്യം ഉണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജലജ പറഞ്ഞു, ശല്യമൊന്നുമില്ല, ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് കാണാന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, അത് നീ തന്നെ പറയണം, നിന്നോട് എത്ര വട്ടം പറഞ്ഞു ഇങ്ങനെയൊന്നും പറയരുന്ന്, എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ലോ എന്ന് പറയണം. പിന്നീട് പറഞ്ഞു, എന്താണെങ്കിലും നിന്റെ മോനെ അഭിയുണ്ടല്ലോ, അവനൊരു കുഞ്ഞ് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ കുഞ്ഞിനെയും കൂടെ കൊണ്ടുവന്ന് കഴിയുമ്പോ നീ ഇങ്ങനെയൊക്കെ ആ കുഞ്ഞിനോട് പെരുമാറുമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിയുമ്പോ ജലജ പറഞ്ഞു, അത് പിന്നെ എന്റെ മോന്റെ കുഞ്ഞല്ലേ ചോദിക്കും. ഓഹോ, അപ്പൊ അത് നിന്റെ മോന്റെ കുഞ്ഞല്ലേന്ന് ചോദിക്കും. എന്താന്നറിയത്തില്ല, ഇപ്പൊ അഭിക്ക് ഭയങ്കര സ്നേഹമാന്നാ പറയുന്ന കേട്ടോ നവ്യയോട്, എത്ര കാലത്തേക്കാ എന്താന്നും അറിയത്തില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ജലജ പറഞ്ഞു, ഓ അല്ലേലും ഇപ്പൊ അങ്ങനെയല്ലേ വരത്തുള്ളൂ, എന്റെ മോൻ ഇത്ര സ്നേഹം കൂടുതൽ നവ്യയോട് കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിവിടെ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടല്ലേന്ന് ചോദിക്കും. ദേവയാനി പറഞ്ഞു, സ്നേഹം കാണിക്കുന്നോണ്ട് ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, കാരണം സ്നേഹിക്കണമെന്നാ ഞങ്ങളുടെ എല്ലാം ആഗ്രഹം, പക്ഷെ അഭിയുടെ സ്വഭാവം ആയതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല.
അത് കേട്ടപ്പോ ജലജ പറഞ്ഞു, പിന്നെ അവന്റെ സ്വഭാവമായതുകൊണ്ട് അവനെ കമ്പനിയുടെ ഒരു ബ്രാഞ്ച് ഏൽപ്പിക്കാന്ന് പറഞ്ഞിട്ട് ഇതുവരെയായിട്ടും ഏൽപ്പിച്ചിട്ടില്ലോ എന്ന് പറയണം. ദേവയാനി പറഞ്ഞു, അതാണോ കുഴപ്പം, അത് ഏൽപ്പിക്കേണ്ട സമയത്ത് ഏൽപ്പിക്കും. അല്ല അച്ഛനൊക്കെ തോന്നണ്ടേ ഏൽപ്പിക്കാനായിട്ട്. അഭി മാറിയെന്ന് അവർക്ക് പൂർണ്ണമായിട്ട് ബോധ്യമായി മാത്രമേ അത് ഏൽപ്പിക്കുള്ളൂ എന്ന് പറയണം. ജലജ പറഞ്ഞു, അല്ലേലും അതങ്ങനെയാണല്ലോ, എന്റെ മോൻ നന്നായി കാണുമ്പം ആർക്കും അങ്ങോട്ട് സഹിക്കത്തില്ലോ എന്ന് പറയാം. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, ആര് പറഞ്ഞു സഹിക്കില്ലെന്ന്, അവന് നന്നാവാനായിട്ട് ഞങ്ങൾ എത്രമാത്രം പ്രാർത്ഥനകൾ നടത്തിയിട്ടുണ്ടെന്നറിയാവോ? പറഞ്ഞിട്ടൊരു കാര്യമില്ല, നേർച്ചയോടും വഴിപാടുകളൊക്കെ വെറുതെ ആയി പോകുന്നല്ലാതെ അവനൊരു മാറ്റം ഇന്നുവരെ ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ജലജ പറഞ്ഞു, അതല്ലേലും അങ്ങനെയാ, അവനുണ്ടാകുന്ന മാറ്റം കാണാനായിട്ട് കണ്ണൊന്നും ഇല്ലല്ലോ എന്നൊക്കെ എല്ലാരും അങ്ങനെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പിന്നീട് ദേവയാനി പറഞ്ഞു, ഇനി കൂടുതലൊന്നും പറയണ്ട, അതെ അവന്റെ സ്വഭാവം മാറി ഞങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യമാവുകയാണെങ്കിൽ അപ്പൊ വേണ്ടതുപോലെ ചെയ്തോളൂ. ഇപ്പൊ ഈ പറഞ്ഞ ആദർശാണെങ്കിലും അതെ അച്ഛനാണെങ്കിലും ശരി. പിന്നെ നവ്യ ഇങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പോ പഴയതുപോലെ എന്റെ സ്വഭാവം അല്ലാതെ ഇപ്പൊ സ്നേഹത്തോടെ ഇടപെടുന്ന പോലെ ആണെങ്കിൽ കുഴപ്പമില്ല. കാരണം ഇനി വരാൻ പോകുന്ന നവ്യയും കുഞ്ഞും കൂടി അവന്റെ പഴയ സ്വഭാവം വെച്ചിരുന്നിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകത്തില്ല. അവനിപ്പോ ഒരച്ഛനായെന്നൊരു ചിന്തയൊക്കെ അവന്റെ മനസ്സിൽ വേണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജലജ പറഞ്ഞു, അതിനിപ്പോ കൂടുതൽ ആരും പറയേണ്ട കാര്യമില്ല, അവന് അതൊക്കെ നന്നായിട്ടറിയാം, എന്റെ മോൻ പഴയതുപോലെ ഒന്നും അല്ലെന്നൊക്കെ ജലജ പറയണം. ഈ സമയത്ത് ചന്തുമോൾ എന്ത് ചെയ്യണം, അന അനിയം അനിയുടെ അനാമികയുടെ മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ചന്തുമോൾ അങ്ങനെ ചെന്ന് അവിടെയൊക്കെ നോക്കി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അനാമികയുടെ മേക്കപ്പ് കിറ്റ് ഇരിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ചുമ്മാ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞപ്പോ അവിടെ അതിനകത്ത് പൊട്ടിരിക്കുന്നുണ്ട്. ചന്തുമോൾ എന്ത് ചെയ്യാണ്, ചുമ്മാ അതിനകത്ത് നിന്നൊരു പൊട്ടും കിടക്കുകയാണ്. കുഞ്ഞു കൊച്ചല്ലേ, അതിന് കാര്യങ്ങളൊന്നും അറിയില്ലോ. അങ്ങനെ ആ പൊട്ടൊക്കെ എടുത്ത് കൈ പിടിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കണ സമയത്താണ് അനാമിക അങ്ങോട്ട് കടന്നു വരുന്നത്. ചന്തുമോൾ അവിടെ നിൽക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ഭദ്രകാളിയെ പോലെ ഉറഞ്ഞു തുള്ളിക്കൊണ്ട അനാമികയുടെ വരവ്. അനാമികയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അനാമിക വന്നിട്ട് ചോദിച്ചു, എടി ആരോട് ചോദിച്ചിട്ടാണ് നീ പൊട്ടെടുത്തേന്ന് ചോദിക്കണം. പെട്ടെന്ന് ചന്തുമോൾ ആ പാടെ പേടിച്ചു പോയി. നിന്നോടാ ചോദിച്ച ആരോട് ചോദിച്ചിട്ടാന്ന്. ചന്തുമോൾ പറഞ്ഞു, അത് പിന്നെ ഞാന് നിനക്കെന്താ ചോദിച്ച മറുപടി പറയാൻ അറിയാൻ മേലേ, നീ ആരോട് ചോദിച്ചിട്ടേ മുറി കയറിയെന്ന് ചോദിക്കുകയാണ്. നീ ഒരു ഇതുമില്ല ലക്കില്ലാകാനുള്ള ചുമ്മാ വന്ന് കേറിക്കോളൂ, എന്നിട്ട് ഓരോ സാധനം കൂടെ വലിച്ചു വാരി എടുത്തോളൂ, നിന്നെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ചന്തുമോളെ അടിക്കുവാണ്. ഇത് കണ്ടുകൊണ്ടാ നയനെ അങ്ങോട്ട് വരുന്നത്. നയനയ്ക്ക് സഹിക്കുവോ? കാരണം നയനയാണെങ്കിലും ദേവയാണെങ്കിലും പൊന്നു പോലെയാ ചന്തുമോളെ കൊണ്ടു നടക്കുന്നത്. അപ്പൊ ചന്തുമോളെ ദേഹത്ത് കൈ വെച്ചിട്ടുണ്ടെങ്കിൽ ആരാണെങ്കിലും അത് സഹിക്കാൻ പറ്റില്ല നയനയ്ക്ക്. പെട്ടെന്ന് നയനയും കൂടെ വന്നിട്ട് ചോദിച്ചു, നീ എന്ത് പരിപാടി അനാമിക കാണിച്ചെന്ന് ചോദിക്കും. അത് കഴിഞ്ഞപ്പത്തിന് അനാമിക പറഞ്ഞു, എന്താന്ന് കണ്ടില്ലേ, അവളീ മുറിക്കകത്ത് കയറി പൊട്ടൊക്കെ എടുത്തിരിക്കുന്നു പറയാ. അതേ കുഞ്ഞു കൊച്ചല്ലേ, നിനക്ക് നാണമുണ്ടോ? മേലല്ല എന്റെ ചന്തുമോടെ ദേഹത്ത് കൈ വെച്ചിട്ടുണ്ട് നിന്റെ കർണം അടിച്ചു പൊട്ടിക്കുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അനാമിക പറഞ്ഞു, ഓഹോ നിനക്ക് അത്രയ്ക്ക് ധൈര്യമാണെന്ന് ചോദിക്കും. ഉം എന്നാ അത് കാണിച്ചു തരാന്ന് പറയണം. എന്നാ കാണിക്കടി, ചന്തുമോൾ ദേഹത്തൊന്ന് കൈ വെച്ച് നോക്ക്, അപ്പൊ അറിയാന്ന് പറയണ. ഇത്ര ഇല്ലാത്തൊരു കുഞ്ഞു കൊച്ചിനോട് പോലും എങ്ങനെ പെരുമാറണമെന്ന് പോലും നിനക്ക് അറിയത്തില്ലല്ലേ? പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ അച്ഛനും അമ്മയും നിന്നെ ഇങ്ങനെയായിരിക്കും വളർത്തി വിട്ടല്ലേ എന്നൊക്കെ നയന ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അനാമികയ്ക്ക് ഒന്നുകൂടെ ദേഷ്യമായി. നീ എന്താടി പറഞ്ഞേ, എന്റെ അച്ഛനും അമ്മയ്ക്കും പറയണമെന്ന് ചോദിക്കാം. അച്ഛനും അമ്മയ്ക്കും പറയുന്നതല്ല, അവള് അവര് വളർത്തി വിട്ടതിന്റെ വളർത്തുദോഷം എന്ന് പറഞ്ഞ. കാരണം ഇത്തിരി ഇല്ലാത്തൊരു കുഞ്ഞിനോട് മനുഷ്യപ്പറ്റില്ലാത്ത രീതിയിലല്ലേ നീ പെരുമാറിയത്, ഇങ്ങനെയൊക്കെ ആനോടി പെരുമാറുന്നേ.
കുഞ്ഞിവിടെ കയറി ഒരു പെട്ട് പൊട്ടെടുത്തെന്നോർത്ത് ആകാശം ഇടിഞ്ഞ് വീഴാനൊന്നും പോകുന്നില്ല. അത് മാത്രമല്ല അതങ്ങനെ കയറി വരാറ് പോലും ഇല്ലാത്ത മോളിങ്ങോട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് ചന്തുമോളെ എടുക്കുവാണ്. മേലാല് ചന്തുമോള് ദേഹത്ത് കൈവച്ചാണ്ടല്ലോ നിന്നെ ഞാൻ ശരിയാക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിടന്ന് ദേഷ്യപ്പെട്ട് നയന ചന്തുമോളെയും കൊണ്ട് അങ്ങോട്ട് പോവാണ്. അനാമികയ്ക്ക് കട്ടക്കലിപ്പായി പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ അനാമിക നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.